തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ മൊബൈൽ കടയിൽ യുവാക്കളുടെ ഗുണ്ടായിസം. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ എത്തിയതായിരുന്നു യുവാക്കൾ. ഇതിനു മുമ്പ് വന്നവരുടെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കണമെന്നും അതുവരെ കാത്തുനിൽക്കണമെന്നും കടയുടമ പറഞ്ഞു. ഇതിനു പിന്നാലെയായിരുന്നു യുവാക്കൾ അസഭ്യം വിളിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. സംഭവത്തെ തുടർന്ന് കടയുടമ തൃശൂർ ഈസ്റ്റ് പോലീസിനെ വിവരമറിയിച്ചു. എന്നാൽ പോലീസ് എത്തും മുമ്പ് പ്രതികൾ കടന്നു കളഞ്ഞു. കടയിലുള്ളവർ പകർത്തിയ ദൃശ്യങ്ങളിൽ നിന്ന് യുവാക്കളെക്കുറിച്ച് സൂചന കിട്ടിയിട്ടുണ്ടെന്നും ഉടൻ പിടികൂടുമെന്നും തൃശൂർ ഈസ്റ്റ് പോലീസ് അറിയിച്ചു.